പറഞ്ഞു, സഹാബത്തിനോട് ചോദിക്കുകയാണ്, അതദ്റൂന മനിൽ മുഫ്ലിസു, മുഫ്ലിസ് ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? എന്താണ് മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ പാപ്പറായവൻ എന്നർത്ഥം. നമ്മളൊക്കെ നാട്ടിലൊക്കെ ഇങ്ങനെ പറയില്ലേ, കച്ചവടം ചെയ്ത് ഒക്കെ പൊളിഞ്ഞു പോയാൽ എന്ത് പറയും? ഒന്നുമില്ലാതെ എന്ത് പറയും? പാപ്പർ ആയിന്നോ പാപ്പർ സൂട്ടായിന്നോ ഒന്നുമില്ലാത്തവനായി എന്നുള്ള രൂപത്തിൽ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, അതദ്റൂന മനിൽ മുഫ്ലിസു, മുഫ്ലിസ് എന്നാൽ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? പാപ്പറായവൻ ആരാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ ഖാലു, സഹാബികൾ പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ ലഹു വലാ മതാഅ. പണവും ജീവിത സൗകര്യങ്ങളും ഇല്ലാത്തവരാണ്, സാമ്പത്തികമായ ശേഷിയൊന്നുമില്ല, അതുപോലെ തന്നെ ജീവിത ഉപജീവന മാർഗത്തിന് യാതൊരു മാർഗവും ഇല്ലാത്തവനാണ് പാപ്പറായവൻ എന്ന് സഹാബികൾ മറുപടി പറഞ്ഞപ്പോൾ ഫഖാല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതല്ല ശരി. ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ എന്റെ സമുദായത്തിലെ പാപ്പറായവൻ മൻ ഒരുത്തനാണ്. യഅ്തി യൗമൽ ഖിയാമ, അവൻ ഖിയാമത്ത് നാളിൽ വരും, ബിസ്വലാത്തിൻ, നിസ്കാരം, ഒരുപാട് നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ടാവും, ഫർള് നിസ്കാരങ്ങളും സുന്നത്ത് നിസ്കാരങ്ങളും തഹജ്ജുദ് നിസ്കാരവും അതുപോലെ തന്നെ ദുഹാ നിസ്കാരവും എന്തെല്ലാം നിസ്കാരം ഉണ്ടോ എല്ലാ നിസ്കാരവും ഉഷാറായി നിസ്കരിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ വസിയാമിൻ, നോമ്പ് നോറ്റിട്ടുണ്ടാവും, ഫർദ് നോമ്പും അതുപോലെ തന്നെ സുന്നത്ത് നോമ്പും എല്ലാ സുന്നത്തായ നോമ്പുകളൊക്കെ എടുത്ത് ഒരുപാട് നോമ്പ് നോറ്റവനാണ്. വസകാത്തിൻ, അതുപോലെ തന്നെ സകാത്തും അതിന്റെ വിഹിതം അനുസരിച്ച് കൊടുത്തവനാണ്. എന്നിട്ടോ ഇത്രയും വലിയ ഒരുപാട് അമലിന്റെ കൂമ്പാരമായി കൊണ്ടാണ് അവൻ എന്ത് വരുന്നത്, പരലോകത്തേക്ക് വരുന്നത്. എന്നാൽ ഈ നന്മകളൊക്കെ പിന്നെന്താണ്, കൊടുത്തു പോവും. വയഅ്തി വഖദ് ശതമ ഹാദാ, ഇങ്ങനത്തുള്ള ഒരുപാട് അമലുമായി വരുന്ന മനുഷ്യന് ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടാവും ദുന്യാവിൽ വെച്ചിട്ട്. അപ്പൊ എന്താ അതിന് മറുപടി ഒന്നും പറയാതെ ചീത്ത പറഞ്ഞവനുള്ളതായ പ്രതിഫലം ഇവന്റെ നിസ്കാരത്തിൽ നിന്ന്, നോമ്പിൽ നിന്ന്, സക്കാത്തിൽ നിന്ന് ഒക്കെ കൊടുക്കും. രണ്ടാമത്തെ വഖദഫ ഹാദാ, മറ്റാളെന്താണ് അപവാദം പറഞ്ഞിട്ടുണ്ടാകും, പെഞ്ചല് പറയാന്ന് അപവാദം പറയുക. ഇങ്ങനെ അപവാദം പറഞ്ഞവനും കൊടുക്കും. എന്നെ ദുനിയാവിൽ വെച്ചിട്ട് ഇങ്ങനെ ഇല്ലാത്തതൊക്കെ പറഞ്ഞ് അപവാദം പറഞ്ഞവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹിനോട് പരാതി പറയും. അപ്പം ഇവന്റെ ഈ അമലിൽ നിന്ന്, നിസ്കാരത്തിൽ നിന്ന്, നോമ്പിൽ നിന്ന്, സക്കാത്തിൽ നിന്നൊക്കെ ആ കൂലി അവന്